ഓണവിപണിയിൽ മികച്ച കുതിപ്പുമായി ഗോപു നന്ദിലത്ത് ജി മാർട്ട്. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ വിലക്കുറവുമായി ഓണം മെഗാ ഡിസ്കൗണ്ട് സെയിൽ തുടരുകയാണ്.
കൈനിറയെ ഓഫറുകളും സമ്മാനങ്ങളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ വിലക്കുറവുമായാണ് ഓണം മെഗാ ഡിസ്കൗണ്ട് സെയിൽ തുടരുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യയിലുള്ള ബ്രാൻഡഡ് ഇലക്ട്രോണിക് ഡിജിറ്റൽ ഗൃഹോപകരണങ്ങൾക്ക് ഈ ഓണക്കാലത്ത് ആവശ്യക്കാർ ഏറെ. AI സാങ്കേതിക വിദ്യയോട് കൂടിയ TV, robo vacuum cleaner തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്.
ഗോപു നന്ദിലത്ത് ജി മാർട്ട് അത്തം മുതൽ അത്തം പത്തോണം ലാഖ്പതി ഓഫറിലൂടെ എവറി ഡേ 1 ലാക്ക് റുപ്പീസും ക്യാഷ് പ്രൈസായിട്ട് ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് നറുക്കെടുപ്പിലൂടെ നൽകുന്നു. ഇതെല്ലാം ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ ലഭിക്കുന്ന ലാഭത്തിൻ്റെ മുക്കാൽ പങ്കും ഈ ഓണക്കാലത്ത് ഞങ്ങൾ ഗിഫ്റ്റുകളും സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമായിട്ട് നൽകുകയാണ്.
ഇപ്പോൾ ഈ ഓണക്കാലത്ത് കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ AI technology പ്രോഡക്റ്റുകളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് മൊബൈൽ ഫോൺസിലാണ് AI technology വന്നത്. അത് കഴിഞ്ഞ് അപ്ലയൻസിൽ TV, fridge, washing മെഷീനൊക്കെ വന്നു കഴിഞ്ഞു. ഇപ്പോൾ ലാപ്ടോപ്സിലാണ് റീസെൻ്റ്ലി AI technology വന്നിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ലൈവ് ഡെമോ കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കസ്റ്റമേഴ്സിന്.
ഓണം സ്പെഷ്യൽ സമ്മാന പദ്ധതിയായ നന്ദിലത്ത് ജി മാർട്ട് ലാഖ്പതി ഓഫറിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് 1 ലക്ഷം രൂപ സമ്മാനത്തുകയായി ലഭിക്കും. വക്കാലക്ക ഓഫറിലൂടെ കൊച്ചിയിൽ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്, ഹൂണ്ടായ് കാറുകൾ, LED ടിവികൾ, വാഷിംഗ് മെഷീനുകൾ തുടങ്ങിയവ നേടാനും അവസരമുണ്ട്.
ഓണവിപണി ഓണായി എന്ന് തന്നെ പറയാം. ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയിപ്പോൾ 2-3 ദിവസം കൂടിയുള്ള ഓണാവാനായിട്ട്. പക്ഷേ എന്നിരുന്നാലും നേരത്തെ നമ്മൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ലോഞ്ച് ചെയ്തത് കൊണ്ട് തന്നെ വളരെയധികം നല്ല റെസ്പോൺസാണ്. ഇനിയും എല്ലാവർക്കും എന്താ പറയുക, ഓഫേഴ്സൊന്നും തീർന്നിട്ടില്ല. ഓണം കഴിഞ്ഞാലും കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള എക്സ്റ്റൻഡഡ് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും.
കടുത്ത മത്സരങ്ങൾക്കിടയിലും മികച്ച വിൽപ്പന തുടരുന്നത് ഉപഭോക്താക്കൾക്ക് തങ്ങളോടുള്ള വിശ്വാസം കാരണമാണെന്ന് ഗോപു നന്ദിലത്ത് ഗ്രൂപ്പ് വ്യക്തമാക്കുന്നു. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.